എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ പേരിൽ നമസ്കാരം അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ക്ഷേത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊങ്കാല മഹോത്സവം അഞ്ചാം തീയതി രാവിലെ പത്തിനുള്ള മുഹൂർത്തത്തിൽ കാപ്പുകെട്ടി കുടിയിരുത്തി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അതും അതിന്റെ കൂടെ തന്നെ ഏഴാം തീയതി രാവിലെ കുത്തിയോട്ട വ്രതം കുത്തിയോട്ട ബാലന്മാരുടെ വ്രതവും ആരംഭിച്ചു കഴിഞ്ഞു. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് പതിമൂന്നാം തീയതി ഉള്ള ലോക പൊങ്കാല മഹോത്സവം അടുപ്പുവെട്ട് ചടങ്ങിലേക്കാണ് ഇനി എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നത്. രാവിലെ പത്ത് പതിനഞ്ചിനുള്ള മുഹൂർത്തത്തിലാണ് ആ ചടങ്ങ് നടക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പൊങ്കാല നിവേദ്യം നടത്തുന്നതാണ്. ക്ഷേത്രവും ക്ഷേത്ര ട്രസ്റ്റ് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ട്രസ്റ്റ് ബോർഡ് മെമ്പേഴ്സും പല രീതിയിലുള്ള കമ്മിറ്റികൾ കൂടി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം ഒരു പൂർണ്ണതയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആ വിവരങ്ങൾ സുഹൃത്തുക്കളെ എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇത്തവണത്തെ ഉത്സവത്തിന് ക്ഷേത്ര പരിസരത്ത് തന്നെ പൊങ്കാലയിടുന്നതിലേക്ക് വേണ്ടി വളരെയേറെ സൗകര്യങ്ങൾ ട്രസ്റ്റ് നടത്തിയിട്ടുണ്ട്. കൂടാതെ പാർക്കിംഗ് ഏരിയയ്ക്ക് വേണ്ടി പുതിയ സംവിധാനങ്ങൾ, പാർക്കിംഗ് ഏരിയയ്ക്ക് മൂന്നാല് സ്ഥലങ്ങളിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കീഴിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അഞ്ചാം തീയതി മുതൽ അവിടെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയാണ്. ഇത്തവണ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുക എന്നുള്ളത് സർക്കാരിന്റെ വളരെ നിർബന്ധകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കോർപ്പറേഷൻ അതിലേക്ക് വേണ്ടി മുൻക മുൻപന്തിയിൽ നിൽക്കുകയാണ്. നാം എല്ലാ സ്ഥാപനങ്ങളിലും അന്നദാനം നടത്തുന്ന സ്ഥലങ്ങളിൽ, ഭക്തജനങ്ങൾക്ക് ആഹാരം കൊടുക്കുന്ന സ്ഥലം, വെള്ളം കൊടുക്കുന്ന സ്ഥലം, ഇവിടെയെല്ലാം ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന പേപ്പർ കപ്പ് ഇത്തവണ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്റിന്റെ അന്നദാനം കൊടുക്കുന്ന സ്ഥലത്തെല്ലാം സ്റ്റീൽ ഗ്ലാസ്സാണ് ഇത്തവണ ഉപയോഗിക്കുന്നത്. പിന്നെ നിയമ ചൂടിന്റെ കാഠിന്യം കണക്കിലെടുത്തുകൊണ്ട് പൊങ്കാലക്കാർ പൊങ്കാലയിടുന്ന സമയത്ത് നിശ്ചിത അകലം പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിന്റെ ആവശ്യകത ഇത്തവണ വളരെ കൂടുതലായിട്ടാണ് ഒഫീഷ്യലായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. പിന്നെ ദേവിയെ പുറത്തെഴുന്നള്ളിപ്പിക്കുന്ന ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. മാർച്ച് പതിമൂന്നാം തീയതി തന്നെ രാ വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചിന് കുത്തിയോട്ട ബാലന്മാരുടെ ചൂരൽ കുത്ത് നടക്കും. അത് കഴിഞ്ഞാലുടൻ തന്നെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ദേവി പുറത്തെഴുന്നള്ളും. പുറത്തെഴുന്നള്ളി മണക്കാട് പോയിട്ട് അവിടുത്തെ പൂജ രാവിലെ അഞ്ച് മണിക്ക് നടക്കും. അതിനുശേഷം തിരിച്ച് ഒൻപത് മണിക്ക് ക്ഷേത്രത്തിൽ എത്തണമെന്നുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആനയുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ നിയമങ്ങളെല്ലാം ട്രസ്റ്റ് മാക്സിമം അതിൻ്റേതായ രീതിയിൽ ആ ഉത്തരവുകൾ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്. പിന്നെ ഇതിൽ ഈ ഉത്സവ സമയങ്ങളിൽ ഒരു പ്രത്യേകതയുള്ളത്, ഏഴാം ഉത്സവ ദിവസം, അതായത് നാളെ നട തുറക്കുന്നതിന് ഏഴര ഏഴരയ്ക്ക് മാത്രം ദർശനം തുടങ്ങുകയുള്ളൂ എന്നുള്ള ഒരു പ്രത്യേകത മാത്രം ഈ ഉത്സവത്തിനുണ്ട്.
നാളെ ഏഴര ദർശനം ദർശനം
നാളെ ഏഴരയ്ക്ക് ശേഷം മാത്രമേ ഭക്തജനങ്ങൾക്ക് ദർശനമുള്ളൂ.
പതിമൂന്നാം തീയതി നടക്കുന്ന പൊങ്കാലയ്ക്ക് പൊങ്കാലയ്ക്കുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇപ്പോൾ ആയിട്ടുണ്ട്. മീഡിയയ്ക്ക് ആവശ്യമായ ഒ വി വാൻ പാർക്ക് ചെയ്യുന്നതിന് ക്ഷേത്രത്തിന് മുൻവശത്ത് ടൈൽസ് ഇട്ട് ചെയ്ത് ചെയ്തിരിക്കുന്ന ഭാഗത്ത് മീഡിയ കൺവീനറുടെ നിർദ്ദേശമനുസരിച്ച് പാർക്കിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവി ഓഡിറ്റോറിയത്തിന് മുന്നിലുള്ള സ്ഥല ദൗർലഭ്യം കണക്കിലെടുത്താണ് ഇങ്ങനെ ക്ഷേത്രത്തിന് മുൻവശത്ത് ഈ ഒ വി വാൻ്റെ പാർക്കിംഗ് മാറ്റിയിരിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറെ ഇത്തവണ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി വളരെ വ്യക്തമായിട്ട് നമ്മൾ തൊഴുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് നിന്നാണ് ആൾക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും പ്രവേശനം കൊടുത്തിരിക്കുന്നത്. നാളെ ഏഴാം ഉത്സവ ദിവസം ഏഴ് മണിക്കാണ് പള്ളി ഉണർത്തലുള്ളത്. സാധാരണ അഞ്ച് മണിക്കാണുള്ളത്, അത് നാളെ ഏഴ് മണിക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് ദർശനത്തിന് ആൾക്കാർക്ക് ഏഴര മണിയോടുകൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. പതിമൂന്നാം തീയതി വൈകുന്നേരം പതിമൂന്നാം തീയതി രാവിലെ ഒന്ന് പത്ത് പതിനഞ്ചിന് പൊങ്കാല അടുപ്പ് കൂട്ടുന്നതും ഒന്ന് പതിനഞ്ചിന് നിവേദ്യവുമാണ്. വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് കുത്തിയോട്ട കുത്തിയോട്ട ഏഴ് നാൽപ്പത്തഞ്ചിന് കുത്തിയോട്ട കുട്ടികളുടെ ചുവരിൽ കുത്ത് നടത്തും. പതിനൊന്ന് പതിനഞ്ചിന് നമ്മൾ ആ പുറത്തെഴുന്നള്ളിപ്പ് നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാർച്ച് പതിനാലാം തീയതി രാത്രി പത്ത് മണിക്ക് പത്ത് മണിക്ക് കാപ്പഴിച്ച് കുടി കുടി കുടിയിറക്ക് കുടിയിറക്കുന്നതും രാത്രി ഒരു മണിക്ക് കുടിതർപ്പണത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കാല മഹോത്സവം അവസാനിക്കുന്നതുമാണ്. ഉത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിനും വാർത്തകൾ ജനങ്ങൾക്ക് നൽകുന്നതിനും പത്രമാധ്യമങ്ങളെല്ലാം ചെയ്യുന്ന പങ്ക് വളരെ വലുതാണ്. എല്ലാ പത്രമാധ്യമങ്ങൾക്കും ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പൊങ്കാല മഹോത്സവത്തിൻ്റെ പറ്റിയും മറ്റ് പ്രധാന ക്ഷേത്ര വാർത്തകളും സമയബന്ധിതമായി നടത്തുന്ന പ്രവർത്തന പ്രചരണത്തിന് ട്രസ്റ്റിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും ഇതുവരെയും ഉള്ളതെല്ലാം നല്ല രീതിയിൽ നടന്നു പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സഹായവും ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പൊങ്കാല മഹോത്സവം ഭംഗിയായിട്ട് കൊണ്ട് നടത്തി തീർക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
അപ്പോൾ എല്ലാ ആ, ചാനൽ പ്രവർത്തകരുടെയും ആ, അകമഴിഞ്ഞ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നേരത്തെ നടന്ന മന്ത്രിതല അവലോകന യോഗങ്ങളിൽ ആ, ഒരു വാർത്ത ഉണ്ടായിരുന്നത് നമ്മുടെ എല്ലാ വർഷവും നടന്നു വരുന്ന പുഷ്പവൃഷ്ടി ഈ വർഷം ഉണ്ടായിരിക്കില്ല എന്നൊരു അറിയിപ്പുണ്ടായിരുന്നു, ആ, എയർപോർട്ടിലെ റൺവേ മെയിൻ്റനൻസ് കാരണം. ഇത്തവണ അത് ഏഹ്, സംസ്ഥാന സർക്കാരിന്റെ സപ്പോർട്ടും ആ, അദാനി എയർപോർട്ടിന്റെ അതോറിറ്റീസിന്റെ അകമഴിഞ്ഞ സപ്പോർട്ടും രാജീവ് ഗാന്ധി സെന്റർ ഓഫ് ഏവിയേഷൻ ടെക്നോളജിയുടെ സപ്പോർട്ടും കൊണ്ട് ഇന്ന് രാവിലെ അതിനുള്ള അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഒരു ദിവസത്തേക്ക് ആ, പണി നിർത്തിവെച്ച് അന്നത്തെ ദിവസം പുഷ്പവൃഷ്ടി നടത്തുന്നതിലേക്കുള്ള സൗകര്യം അദാനി എയർപോർട്ട് ഒരുക്കി തരികയും ഇപ്പോൾ കളക്ടറിന് കളക്ടറുടെ ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോയിക്കുവാണ്. എന്നാലും വെർബലി അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അതും ഈ ഒരു അവസരത്തിൽ എല്ലാ പത്ര ദൃശ്യ ശ്രവ്യ മാധ്യമ പ്രവർത്തകരെ അറിയിക്കുകയാണ്. ഇതുവരെ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ മുതൽ ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ വന്ന പത്രങ്ങൾ വരെയും നിങ്ങളുടെ എല്ലാവരും ആ, ഉത്സവം വളരെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യുകയും പല പല ആൾക്കാരും പല സഹായങ്ങൾക്ക് വിളിച്ചത് ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാൻ ശ്രമിച്ചിട്ടുമുണ്ട്. എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും തുടർന്നും എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എപ്പോഴും വേണമെങ്കിലും വിളിക്കാം, നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവും. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ദേവീനാമത്തിൽ എല്ലാവർക്കും ആശംസകളും അനുഗ്രഹങ്ങളും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. മൂവി വാനിൻ്റെയും അതുപോലെയുള്ള ഇപ്പം ഇപ്രാവശ്യവും ആ, ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ആ, അമ്മയുടെ പൊങ്കാല ആ, മഹോത്സവം വളരെ നന്നായിട്ട് എടുക്കാനുള്ള സൗകര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ ആ, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ആറാം ഉത്സവ ദിവസമായി. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ കവറേജും വളരെ നന്നായിട്ട് പത്രത്തിലായാലും എല്ലാം വളരെ നന്നായിട്ട് ആ, വരുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേക നന്ദിയുണ്ട്. നമുക്ക് പൊങ്കാല മഹോത്സവം വളരെ നന്നായിട്ട് ഇപ്രാവശ്യവും നടത്തി പിരിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ.